മുൻ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ ജീവിതം വളരെ നാടകീയമായിരുന്നു. എം ജി ആറുമായുള്ള ബന്ധമാണ് ജയലളിതയുടെ ജീവിതത്തെ ആദ്യം മാറ്റിമറിക്കുന്നത്. സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് ജയലളിതയെ കൊണ്ടുവന്നതും എം ജി ആർ ആണ്. ജയലളിതയുമായുള്ള എം ജി ആറിന്റെ വിവാഹേതര ബന്ധവും അക്കാലത്ത് ഏറെ ചർച്ചയായതായിരുന്നു. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു പ്രണയബന്ധം ജയലളിതയ്ക്കുണ്ടായിരുന്നു. തെലുങ്ക് നടൻ ശോഭൻ ബാബുവുമായിട്ടായിരുന്നു അത്. വിവാഹത്തോളം എത്തിയ ബന്ധമായിരുന്നു ഇത്. ജയലളിതയുമായി ശോഭൻ ബാബു അടുത്തപ്പോഴും ശോഭൻ ബാബു വിവാഹിതനാണ്. കൗമാരക്കാരനായ മകനും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ ഇദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയാകാൻ ജയലളിത ആഗ്രഹിച്ചിരുന്നു. ഈ ബന്ധത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് ജയലളിതയെ അടുത്തറിയുന്ന പത്മിനി പറയുന്നത്. ശോഭൻ ബാബു ജയലളിതയെ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നുവെന്നും വിവാഹത്തിന് തയ്യാറെടുത്തതുമായിരുന്നു. എല്ലാ ഒരുക്കങ്ങളും നടത്തി എന്നും അവർ പറയുന്നു. ശോഭൻ ബാബു ജെമിനി വരെ എത്തിയെന്നും എന്നാൽ ഇടയ്ക്ക് കാർ നിർത്തി ജയലളിതയെ വിളിക്കുകയും ക്ഷമിക്കണമെന്നും തനിക്ക് വിവാഹം ചെയ്യാൻ കഴിയില്ലെന്നും അവളോട് നേരിട്ട് പറയാനാകില്ലെന്നും അദ്ദേഹം പറയുകയായിരുന്നു. ജയലളിതയെ താൻ കൈവിടില്ലെന്നും അവസാനം വരെ നോക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വിവരമറിഞ്ഞ ജയലളിത വല്ലാതെ ദേഷ്യപ്പെട്ടെന്നും പത്മിനി പറയുന്നുണ്ട്. ജയലളിത ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നെന്നും പത്മിനി പറയുന്നുണ്ട്. ഈ സംഭവത്തിന് ശേഷമാണ് ജയലളിത വീണ്ടും എം ജി ആറിനടുത്ത് പോകുന്നത്. രാഷ്ട്രീയമാണ് തന്റെ പാതയെന്ന് ജയലളിതയെ എം ജി ആർ ഉപദേശിക്കുകയായിരുന്നു. കൂടാതെ ശ്രീദേവിയെക്കുറിച്ചും പത്മിനി പറയുന്നുണ്ട്. ശ്രീദേവിയുടെ ആത്മാവ് സന്തോഷമായിരിക്കണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടെന്നും നടികർ സംഘത്തിൽ ഒത്തുചേർന്നപ്പോൾ ശ്രീദേവി വരണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും താൻ വിളിച്ചപ്പോൾ ജയ്പൂരിലാണ് ജാൻവി ദടക് എന്ന സിനിമയിൽ അഭിനയിക്കുകയാണ്, വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. മകളുടെ അഭിനയം കാണണമെന്ന് ശ്രീദേവി ആഗ്രഹിച്ചിരുന്നുവെന്നും പത്മിനി പറയുന്നുണ്ട്. ബാലതാരമായി നിരവധി സിനിമകളിൽ അഭിനയിച്ച കാലത്താണ് പത്മിനി ശ്രീദേവിയുമായി സൗഹൃദത്തിലാകുന്നത്. അന്ന് ശ്രീദേവിയും ബാലതാരമാണ്. ജയലളിത അക്കാലത്ത് സിനിമാ ലോകത്തെ വലിയ താരവും. ഡയാന, ശ്രീദേവി, ജയലളിത എന്നീ മൂന്ന് പേരുടെ മരണം തന്റെ മനസ്സിനെ വല്ലാതെ ബാധിച്ചിരുന്നെന്ന് പത്മിനി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ജയലളിത മരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീദേവിയും ലോകത്തോട് വിട പറഞ്ഞു. അപ്രതീക്ഷിതമായിരുന്നു ശ്രീദേവിയുടെ മരണം. ദുബായിലെ ഹോട്ടൽ മുറിയിലെ ബാത്ത് ടബിൽ മുങ്ങി മരിക്കുകയായിരുന്നു ശ്രീദേവി. അറുപത്തെട്ടാം വയസ്സിലായിരുന്നു ജയലളിതയുടെ മരണം.